ഡോക്ടർ ജോർജ് സെൽവരാജാണ്. തിരുവനന്തപുരം PRS ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക് വിഭാഗം കൺസൾട്ടന്റാണ്.
നമ്മൾ ഏതൊരാൾക്കും മുട്ടിന്റെ തേയ്മാനം അവരുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് സംഭവിക്കും. നമ്മളപ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് എങ്ങനെ കൂട്ടാം. ഉദാഹരണമായിട്ട് 5 വർഷം കൊണ്ട് ഇയാളുടെ തേയ്മാനം ഓപ്പറേഷന്റെ ഘട്ടത്തിലൂടെ എത്തുന്നു എന്ന് വിചാരിക്കുക. ആ 5 വർഷം നമുക്ക് വേണമെങ്കിൽ 7 ഓ 10 വർഷമാക്കി നീട്ടിക്കൊണ്ടു പോകാം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം നമ്മുടെ വെയിറ്റ് റിഡക്ഷൻ തന്നെയാണ്. ഒരാളുടെ ഹൈറ്റിന് ആനുപാതികമല്ലാതെ ഓവർ വെയിറ്റ് ആണെങ്കിൽ അത്രയും ലോഡ് നമ്മളെ മുട്ടിനകത്ത് വരുന്നുണ്ട്. അപ്പൊ വളരെ നേരത്തെ മുട്ടിന് തേയ്മാനം സംഭവിക്കാം.
ചെക്കൻ്റെ എടുത്ത് കൊടുത്താൽ മതി.
രണ്ട്, നമ്മുടെ ഭക്ഷണത്തിലുള്ള പ്രോട്ടീൻസിന്റെയും അളവ്.
ആ എൻ്റെ ചങ്ങായിൻ്റെ അടുത്ത് കൊടുക്കും. ഇപ്പം
നമ്മൾ ഭക്ഷണത്തിന് നമ്മൾ സമീകൃതമല്ലാത്ത ആഹാരങ്ങളാണ് നമ്മൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അസ്ഥിയുടെ ബലം കുറയുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, പ്രധാനമായിട്ടും സ്ത്രീകളിൽ അവരുടെ മാസമുറ നിൽക്കാറാവുന്ന സമയത്ത് വളരെയധികം ഹോർമോൺസിൽ വ്യത്യാസം വരുന്നു.
ഞാൻ വാങ്ങുന്നത് പീടി
പലപ്പോഴും ഈസ്ട്രജൻ ഹോർമോൺസിന്റെ ഒക്കെ അപര്യാപ്തത വരുന്നു.
മെനോപോസ് സ്റ്റേജിൽ പല അസുഖങ്ങളും വരുന്നതിൽ ഒന്നായിട്ട് വരുന്നുണ്ട്.
പല അസുഖങ്ങളും വരുന്ന ഏറ്റവും പ്രധാനം, വളരെ പെട്ടെന്ന് മെനോപോസ് ഏജിൽ അവരെ ബോഡിയിൽ നിന്ന് ബോണിൽ നിന്നും കാൽസ്യം ഒരുപാടായിട്ട് ബ്ലഡിലോട്ട് മൊബിലൈസ് ചെയ്യും.
അവർ
ആ സമയത്ത് വളരെ പലപ്പോഴും സ്ത്രീകൾക്ക് ആ ഒരു മുട്ട് തേയ്മാനത്തിന്റെ ലക്ഷണങ്ങൾ വന്നു തുടങ്ങുന്നത് ആ സമയത്താണ്. അപ്പൊ അത്തരം ആളുകൾ മെനോപോസൽ ഏജ് ആകുമ്പോഴേ, 42 ആകുമ്പോഴേ അവർക്ക് required amount of calcium, vitamin D, magnesium ഇങ്ങനെയുള്ള വൈറ്റമിൻ സപ്ലിമെന്റ്സ് എടുക്കുന്നത് വളരെ നല്ലതാണ്.
സ്ത്രീകളിൽ തോത് കൂടുതൽ ആയിട്ട് വരുന്നുണ്ട്.
തോത് കൂടുതലാണ്. പ്രത്യേകിച്ചും ഞാൻ ഏറ്റവും കൂടുതൽ മുട്ട് കാൽസ്യം ഡെഫിഷ്യൻസിയും ആയിരിക്കാം, വളരെയധികം ഓസ്റ്റിയോപൊറോസിസ് എന്നുള്ളൊരു പ്രശ്നം കൊണ്ട് തന്നെ ആയിരിക്കാം അത്.
റീസൺ കാൽസ്യം ഡെഫിഷ്യൻസി തന്നെയാണോ അത്?
കാരണം ഒരു മൊത്തം നോക്കുകയാണെങ്കിൽ ഏകദേശം 70% മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത് സ്ത്രീകളിലാണ്.
അവർക്ക് വേറെ സാധനം വേണം. മടക്കി എനിക്കൊരു സാധനം വേണം.
ഒരുപക്ഷെ പുരുഷന്മാരിലും അസ്ഥിയുടെ ബലം കുറെ കൂടെ ഉള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറെ കൂടെ ആക്റ്റീവ് ആയതുകൊണ്ടായിരിക്കാം സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ മുട്ട് തേയ്മാനവും ഈ ഓസ്റ്റിയോപോറോസിസും ഓസ്റ്റിയോ ആർത്രൈറ്റിസും തുടങ്ങിയ പ്രശ്നമെല്ലാം കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
ഇത് വേണ്ട, അത് വേറെ അല്ലെങ്കിൽ വാങ്ങിക്കോ.
സാധാരണഗതിയിൽ നമ്മളിപ്പോ പറഞ്ഞത് തേയ്മാനത്തിനെ കുറിച്ച് മാത്രമാണ്.
പൈസ
ഈ തേയ്മാനമുള്ള ആളുകൾക്ക് അത് തിരിച്ചറിയാൻ വൈകുന്നു, അതിനിടയ്ക്ക് വീഴ്ചയോ മറ്റോ സംഭവിക്കുമ്പോൾ അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവാനുള്ള സാധ്യതയുണ്ടോ?
തരും, പൈസ തരില്ലാന്ന്
തീർച്ചയായിട്ടും. കാരണം
ഫ്രാക്ചർ വരണം എന്നില്ല, അല്ലാതെ തന്നെ.
അതെ, മുട്ടിനകത്ത് തേയ്മാനങ്ങൾ വരിക എന്ന് പറയുന്നത് നമ്മളൊരു റോഡിനകത്ത് കുഴികൾ, ചെറിയ ചെറിയ കുഴികൾ രൂപപ്പെടുന്നത് പോലെയാണ്. മുട്ടിനകത്തുള്ള ഉപരിതലം കുഷ്യനുണ്ട്. ഏത് സന്ധിയുടെ ഉപരിതലത്തിലും കാർട്ടിലേജ് എന്ന് പറയുന്ന ഒരു കുഷ്യനുണ്ട്.
കവറിലുണ്ട്.
അറിയാണ്.
ആ കുഷ്യൻ വരുന്ന കുഷ്യൻ ഒന്നെങ്കിൽ അതിന്റെ കട്ടി കുറഞ്ഞു പോവാം, അല്ലെങ്കിൽ ചില കുഷ്യന്റെ ചില ഭാഗങ്ങൾ നഷ്ടപ്പെടാം. ഇത്രയും സന്ദർഭങ്ങളിലാണ് നമ്മൾ തേയ്മാനം പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരാൾ പെട്ടെന്ന് വീഴ്ച വരുന്ന സമയത്ത് ഈ കുറെ കൂടെ കാർട്ടിലേജ് പെട്ടെന്ന് ഇളകി പോകുന്നു. അപ്പൊ പെട്ടെന്ന് തേയ്മാനത്തിന്റെ ലക്ഷണങ്ങൾ കൂടുതലായിട്ട് കാണും.